പ്രവർത്തകരെ ജയിലിലടച്ചതിൽ പ്രതിഷേധം. പൊന്നാനിയിൽ യു.ഡി.എഫ് രാഷ്ട്രീയ വിശദീകരണ സദസ്സ് സംഘടിപ്പിച്ചു. യു.ഡി.എഫ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ സദസ്സ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം യു.ഡി.എഫ് ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ കെപിസിസി മെമ്പർ ഇഫ്തിഖറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തീരദേശ മേഖലയിൽ തിരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ബോധപൂർവം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കി നിരവധി പ്രവർത്തകരെ ജയിലിൽ അടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു യു.ഡി.എഫ് പൊതുയോഗം സംഘടിപ്പിച്ചത്. താലൂക്ക് ആശുപത്രി പരിസരത്തു നിന്നും പ്രതിഷേധ പ്രകടനവും നടത്തി. M Abdul Latheef, V Faisal Baqavi Thangal, V Hameed, T K Ashraf, M P Nisar, advocate K P Abdul Jabbar, C Gangadharan, V Chandravalli, U Muneeb, K Jayaprakash, Nabeel Naithalloor തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞങ്ങളെ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോകുന്നത് 12 മണിക്കാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ ഒരു പരാതി ലഭിച്ച് മണിക്കൂറുകൾ കൊണ്ട് ഉത്തരവിടാൻ തയ്യാറായ ഭരണകൂടമേ, നിങ്ങളുടെ മുന്നിൽ അതിരൂക്ഷമായ ഭാഷയിൽ ആർഎസ്എസിന്റെ നാക്കായിക്കൊണ്ട് വെള്ളാപ്പള്ളിയുടെ നാക്ക് പ്രവർത്തിച്ചപ്പോ ഒരു പെറ്റി കേസെടുക്കാൻ പോലും പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയൻ തയ്യാറായില്ല. അതുകൊണ്ടാ തോറ്റത്. അതുകൊണ്ട് ഇനിയും തോൽക്കും. മലപ്പുറം ജില്ലക്കകത്ത്, ജില്ലാ പഞ്ചായത്തിനകത്ത് ഒരു തരി പോലും തന്റെ പാർട്ടിയിൽപ്പെട്ടവനില്ല.
സ്വർണ ശില്പികളൊന്നായി ചേർന്നൊരു സ്വർണ വസന്തം കെഎംജെ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി കെഎംജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. KMJ Gold and Diamonds, Thrissur Road, Edappal. Phone 9567512916. KMJ Gold and Diamonds, Poothole Road, Thrissur. Phone 7777023030.